പാകിസ്ഥാൻ ദാരിദ്ര്യത്തിന്റെ കുഴിയിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് ഇപ്പോൾ പതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആ രാജ്യം തകർക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി എന്നത് 824.9 ബില്യൺ ഡോളറിലെത്തിയതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കണക്ക് കൂടിയാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് 6% വർധനവാണ് പ്രധാനമായിട്ടും ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ പാകിസ്ഥാനേക്കാൾ 23 മടങ്ങ് കൂടുതൽ കയറ്റുമതിയാണ് ഇന്ത്യ നിലവിൽ നടത്തിയിരിക്കുന്നത്. 2023-ൽ പാകിസ്ഥാന്റെ മൊത്തം കയറ്റുമതി എന്നത് 35.8 ബില്യൺ ഡോളറായിട്ടാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ സേവന കയറ്റുമതി 387.5 ബില്യൺ ഡോളർ എന്ന പുതിയ റെക്കോർഡ് സൃഷ്ടിക്കുകയുണ്ടായി. 2024 സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ സേവന കയറ്റുമതിയിൽ 13.6% വർധനവാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇത് 341.1 ബില്യൺ ഡോളർ കൂടിയായിരുന്നു. 2025 മാർച്ചിൽ സേവന കയറ്റുമതി 35.6 ബില്യൺ ഡോളർ ആയിരുന്നുവെന്നാണ് മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിനെ അപേക്ഷിച്ചുകൊണ്ട് ഇത് 18.6% വർദ്ധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, 2024 മാർച്ചിൽ ഇത് 30 ബില്യൺ ഡോളർ ആയിട്ടായിരുന്നു നിലനിന്നിരുന്നത്. കഴിഞ്ഞ മാസം പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വ്യാപാര കയറ്റുമതി 0.7% വർദ്ധിച്ച് 41.97 ബില്യൺ ഡോളറിലേക്ക് വന്നു. ഈ വർധനവ് 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്തം വ്യാപാര കയറ്റുമതി 437.42 ബില്യൺ ഡോളറിലേക്കും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 0.08 ശതമാനമാണിത് കൂടുതലായത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പെട്രോളിയം ഒഴികെയുള്ള ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി റെക്കോർഡ് നിരക്കാണ് 374.1 ബില്യൺ ഡോളറിലേക്കായിരുന്നു വന്നിരുന്നത്. മുൻ സാമ്പത്തിക വർഷം മാത്രമല്ല രേഖപ്പെടുത്തിയ 352.9 ബില്യൺ ഡോളറിൽ നിന്നും 6% വർധനവ് കൂടിയാണിതെന്നും പറയാം. 2024-25 സാമ്പത്തിക വർഷം ആഗോളതലത്തിൽ കാര്യമായ സാമ്പത്തിക തിരിച്ചടികൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വ്യാപാര കയറ്റുമതി കണക്കുകൾ റെക്കോർഡ് കൈവരിച്ചുവെന്ന് വാണിജ്യ സെക്രട്ടറി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ കയറ്റുമതിയുടെ പ്രകടനത്തിലെ മുന്നേറ്റത്തെയാണ് യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ചരക്ക് വ്യാപാര കമ്മി 241.14 ബില്യൺ ഡോളറിൽ നിന്ന് 2025 സാമ്പത്തിക വർഷത്തിൽ 282.82 ബില്യൺ ഡോളറായി വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇറക്കുമതിയിലും കയറ്റുമതിയും തമ്മിലുള്ള വലിയ അസന്തുലിതാവസ്ഥയെ യഥാർത്ഥത്തിൽ കാണിക്കുന്നതാണ്. വ്യാപാര മേഖലയിലെ കുതിപ്പ് മാത്രമല്ല യഥാർത്ഥത്തിൽ പാകിസ്ഥാന് ആശങ്ക പകരുന്നത്, മറിച്ച് പഹൽഗാം സംഭവത്തിന് മറുപടിയായി ഇന്ത്യയുടെ ആക്രമണാത്മക സൈനിക നടപടിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളും പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഈ സാഹചര്യങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ നിയമസഭാ സർക്കാർ ഇന്ത്യയുമായുള്ള യഥാർത്ഥ അതിർത്തിയായ നിയന്ത്രണ രേഖയിൽ താമസിക്കുന്നവരോട് കുറഞ്ഞത് 2 മാസത്തേക്കെങ്കിലും ഭക്ഷണവും മറ്റും ആവശ്യ വസ്തുക്കളും സംഭരിക്കുവാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പാക് അധീന കാശ്മീരിലെ പ്രധാനമന്ത്രി ചൗധരി അൻവർ ഉൽ ഹഖാണ് ഈ നിർദ്ദേശം കൂടുതലും നൽകിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആക്രമണ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കാശ്മീരികളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനായി മുൻകരുതൽ നടപടികൾ കാര്യമായി തന്നെ കൈക്കൊണ്ടിട്ടുമുണ്ട്. പാക് അധീന കാശ്മീരിലെ പ്രധാനമന്ത്രി നിയമസഭയുടെ ഒരു സമ്മേളനത്തിനിടെ പറഞ്ഞപ്പോഴായിരുന്നു ഈ നിർദ്ദേശങ്ങൾ കൂടുതലും പുറപ്പെടുവിച്ചിരുന്നത്. നിയന്ത്രണ രേഖയിൽ 13 മണ്ഡലങ്ങളിൽ 2 മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മാത്രമല്ല, നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള 13 നിയോജക മണ്ഡലങ്ങളിലൂടെ ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി 3.5 മില്യൺ ഡോളറിന്റെ അടിയന്തര സഹായ നിധിയും സൃഷ്ടിച്ചു. മാത്രമല്ല, അതിർത്തി പ്രദേശങ്ങളിലെ റോഡുകളുടെ ക്ലിയറൻസ് നിലനിർത്തുന്നതിന് വേണ്ടി നിയമനിർമ്മാണ സർക്കാർ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള യന്ത്രങ്ങളെ വിന്യസിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ പഹൽഗാം സംഭവത്തിന് ശേഷം പാകിസ്ഥാന്റെ പങ്കാളിത്തത്തിന്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചതായി ഇന്ത്യ ശക്തമായി തന്നെ അവകാശപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയെക്കുറിച്ചുള്ള പരാമർശം ഇന്ത്യയിൽ വലിയ വിമർശനത്തിനാണ് യഥാർത്ഥത്തിൽ വഴിതെളിച്ചതെന്നും പറയുവാൻ കഴിയും. ചൈനീസ് നിക്ഷേപങ്ങൾക്ക് ഈ മേഖലയുടെ കരബന്ധിത പദവി ഉയർത്തിക്കാട്ടുന്നതിന് പിന്നിലെ പ്രാധാന്യവും ഉദ്ദേശവും ഉദ്യോഗസ്ഥർ വിശകലന വിദഗ്ധരും യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്തു. ദക്ഷിണേഷ്യയിലും ഇന്ത്യയുടെ അതിർത്തികൾക്ക് സമീപമുള്ള അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാമർശങ്ങൾ പ്രധാനമായിട്ടും കാണുന്നതും. അതേസമയം തന്നെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ നിലയിലാണിപ്പോൾ ഉള്ളത്. ഇരു രാജ്യങ്ങളും അതിർത്തിയിലും നയതന്ത്ര രംഗത്തും ശക്തമായ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ ഒരു യുദ്ധഭീതി പടർത്തുകയും ചെയ്തു. നിലവിലെ സാഹചര്യം 3 വർഷം പിന്നിട്ട റഷ്യ യുക്രൈൻ യുദ്ധത്തിന് സമാനമാകുമോ എന്ന ആശങ്കയാണ് പലരും പ്രധാനമായിട്ടും ഉയർത്തുന്നത്. പക്ഷേ ഇന്ത്യ പാക് യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാന് യുദ്ധത്തിൽ 4 ദിവസത്തിൽ കൂടുതൽ പൊരുതാൻ കഴിയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ സൈന്യം ഗുരുതരമായ പീരങ്കി വെടിക്കോപ്പുകളുടെ ക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മാത്രമല്ല, ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉയർന്ന തീവ്രതയുള്ള സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാന് കേവലം 4 ദിവസം, അതായത് ഏകദേശം 86 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ വെടിക്കോപ്പുകളാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത്. ഈ ഗുരുതരമായ ക്ഷാമത്തിന് കാരണം യുക്രൈനുമായി പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ ഒരു ആയുധ ഇടപാടാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ഈ കരാർ പ്രകാരം പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്ന നിർണായകമായ പീരങ്കി വെടിക്കോപ്പുകൾ യുക്രൈനിലേക്ക് അയച്ചതാണ് സ്വന്തം ശേഖരം വറ്റിച്ചു കളയാൻ കാരണമായതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികൾ വർദ്ധിച്ചു വരുന്ന ആഗോള ആവശ്യം നിറവേറ്റുന്നതിൽ വളരെയധികം പരാജയപ്പെടുന്നതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. പഴകിയ ഉൽപാദന സൗകര്യങ്ങളും അതുപോലെ അസംസ്കൃത വസ്തുക്കളും ലഭ്യമല്ലാത്തതും വിതരണത്തെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ വലിയ സൈന്യത്തെ തുലനം ചെയ്യാനുള്ള പീരങ്കികളും ടാങ്കുകളും ഉപയോഗിച്ചുള്ള സൈനിക തന്ത്രമാണ് പാകിസ്ഥാൻ കൂടുതലും ആശ്രയിച്ചു വരുന്നത്. 2025 ഏപ്രിലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പാകിസ്ഥാന്റെ 15 mm പീരങ്കി ഷെല്ലുകൾ യുക്രൈനിലേക്ക് അയച്ചതായിട്ടുള്ള സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. ഈ വെടിമരുന്ന് ക്ഷാമം പീരങ്കി കവചിത സേനാ വിഭാഗങ്ങളെ അമിതമായി ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ സൈനിക തന്ത്രത്തെ ഗണ്യമായി തന്നെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇന്ത്യൻ ആക്രമണത്തിനെതിരെയുള്ള പ്രതിരോധ ശേഷിയെ നേരിട്ട് തന്നെ ഇത് ബാധിക്കുകയും ചെയ്യും. കൂടാതെ നിർണായകമായ വെടിക്കോപ്പുകളുടെ അഭാവം മൂലം പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ഈ സാഹചര്യത്തിൽ അതീവ ആശങ്കാകുലരാണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. മെയ് 2-ന് നടന്ന സ്പെഷ്യൽ കോർപ്സ് കമാൻഡർമാരുടെ ഉന്നതതല സമ്മേളനത്തിലും ഈ വിഷയം ഗൗരവമായി തന്നെ സംസാര വിഷയമാക്കിയിരുന്നു. നേരത്തെ പാകിസ്ഥാൻ മുൻ കരസേനാ മേധാവിയായിട്ടുള്ള ജനറൽ ഖമർ ജാവേദ് ബാജ്വായും ഈ പരിമിതികൾ പരസ്യമായി തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി ദീർഘകാലം പോരാടാൻ രാജ്യത്തെ ആയുധശേഷിയോ സാമ്പത്തിക ശേഷിയോ ഇല്ലെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന പാകിസ്ഥാൻ വെടിക്കോപ്പ് സംഭരണശാലകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും വെളിപ്പെടുത്തുകയുണ്ടായി. ഇതൊരു പക്ഷേ ഭാവിയിലെ സംഘർഷത്തിനായുള്ള മുന്നൊരുക്കമാകാമെന്നും വിലയിരുത്തപ്പെടുന്നു. പക്ഷേ മുൻകാല സൈനിക നീക്കങ്ങൾ പാകിസ്ഥാന്റെ വെടിക്കോപ്പ് ശേഖരം വളരെയധികം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് അവരുടെ പ്രതിരോധത്തെ വളരെയധികം ദുർബലപ്പെടുത്തുകയും ദീർഘകാല തന്ത്രപരമായ തയ്യാറെടുപ്പിനേക്കാൾ ഹാസ്യകാല നേട്ടങ്ങൾ നൽകുകയും ചെയ്യുന്നതിന്റെ അപകടങ്ങൾ എടുത്തു കാട്ടുകയുമാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചു വരുന്ന കടവും ദുർബലരായ വിദേശ നാണ്യ കരുതൽ ശേഖരം തുടങ്ങിയവയെല്ലാം സൈനിക തയ്യാറെടുപ്പുകൾക്ക് യഥാർത്ഥത്തിൽ വെല്ലുവിളികളാണ് സൃഷ്ടിക്കുന്നത്.